ഒറ്റയ്ക്കുള്ള ജീവിതത്തിലെ സന്തോഷമില്ല. എന്തിനാ ഉസ്താദേ വിവാഹം കഴിക്കുന്നത്? ഇങ്ങനെ ഒറ്റക്കടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ, എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, എന്തിനാണ് പെണ്ണ് കെട്ടുന്നതെന്ന് ചോദിക്കുന്ന പെണ്ണ്, അതിനുള്ള മറുപടി അള്ള തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് വിവാഹം കഴിക്കാൻ പറഞ്ഞത്? വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത്? വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത്? അതിനുള്ള മറുപടി അല്ല തന്നെ പറയുകയാ. അതിനുള്ള മറുപടി അള്ളാന്റെ ഖുർആൻ പറയുകയാ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. പെണ്ണ് കെട്ടിയാൽ എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്നവര്, അതിനുള്ള മറുപടി അല്ല പറയുകയാ, എടാ ചെറുപ്പക്കാരാ, വിവാഹം കഴിച്ചാലേ സമാധാനം കിട്ടൂ, വിവാഹം കഴിച്ചാലേ സന്തോഷമുണ്ടാവൂ, പെങ്ങളെ വിവാഹം കഴിച്ചാലേ ജീവിതത്തിലൊരു സുഖവും ആനന്ദവും ഉണ്ടാകൂ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ വഅദിന്റെ സദസ്സിൽ വിവാഹം കഴിച്ചു 10ഉം 15ഉം 20ഉം 30ഉം കൊല്ലമായവരുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് വിവാഹം കഴിച്ചാ സമാധാനമുണ്ടാകും. എങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഭർത്താക്കന്മാര് പറയുന്നു, ഉസ്താദേ അങ്ങനെ പറയില്ലേ, വിവാഹം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ സമാധാനം കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ സമാധാനം പോയത് വിവാഹം കഴിച്ചത് കൂടിയാ. പാതിരാത്രി 10:30 വീട്ടിലേക്ക് പോകാതെ ചെറുപ്പക്കാർ അതാ ഈ റോഡിന്റെ ചാരത്ത് നിൽക്കുന്നു, പോകുന്നില്ലേടാ. പടച്ചവനെ അവന് പോകാ മടിയാണ്, കാരണം ഭാര്യയുടെ മുഖം കാണണമല്ലോ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് റോഡിൽ കറങ്ങി നടക്കുകയാ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ചില ഭർത്താക്കന്മാർക്ക് വീട്ടിലേക്ക് കടന്നു ചെന്നാ എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താ മതി പടച്ചവര്, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമല്ലോ. അള്ളാഹുവേ പടച്ചവനെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ സന്തോഷത്തോടെ ഇരുന്ന പ്രിയപ്പെട്ട ഭാര്യ അതാ തന്റെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരാ സമയമാകുമ്പോ ഗൾഫിൽ കിടക്കുന്ന ഭർത്താവ് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ലീവിന് നാട്ടിലേക്ക് വരികയാണെന്ന് വിളിച്ചു പറയുമ്പോ കണ്ണ് നിറഞ്ഞു പോകുന്ന ഭാര്യമാരുണ്ട്, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഭാര്യമാരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, എന്താണ് അതിന്റെ കാരണമെന്തെന്നറിയുവോ? എന്താണതിന്റെ കാരണമെന്താ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് വിവാഹം കഴിച്ചാ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നിന്റെ ജീവിതത്തിൽ ഒരു ആനന്ദവും സുഖവും ഉണ്ടാകും, നിന്റെ ജീവിതം തന്നെ സ്വർഗമാകുമെന്ന് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ എങ്ങനെ ജീവിക്കണമെന്നറിയുവോ? നിനക്ക് തോന്നുന്നത് പോലെയല്ല, എവിടെങ്കിലും നോവലിൽ വായിക്കുന്നത് പോലെയല്ല, ഏതെങ്കിലും സിനിമയിലും സീരിയലിലും കാണുന്നത് പോലെയല്ല, അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് പോലെ ജീവിച്ചാ അള്ളാഹുവേ മരിച്ചാലും മറക്കൂല, മരിച്ചാലും മറക്കൂല. അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് പോലെ ജീവിച്ചാൽ അവരുടെ ജീവിതം എങ്ങനെയാകുമെന്നറിയുമോ? ഇതിനകത്തിരിക്കുന്ന ദമ്പതിമാർക്ക് ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മുഹമ്മദ് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ. അല്ലാഹുവേ, പടച്ചവര്, ആരാണ് ഫാത്തിമ ബീവിയെ വിവാഹം കഴിച്ചതാരാ? കോടീശ്വരനായിരുന്നില്ല. പടച്ചവനെ, ഒട്ടകമുള്ള വീട്ടിലേക്ക് പുല്ല് വെട്ടിക്കെട്ട് കൊണ്ടുകൊടുക്കുന്ന പൈസ കൊണ്ട്, അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ടവനായ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നുമോളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കുകയാണ്. അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുത്തു. അവിടുത്തെ ജീവിതം വല്ലാത്ത ജീവിതമോ, അവരുടെ ജീവിതം വല്ലാത്ത ജീവിതമോ. അവസാനം അലിയാര് തങ്ങളുടെ മടിത്തട്ടിൽ കിടന്ന ഭർത്താവിനോട് പൊരുത്തം ചോദിച്ചിട്ട് യാത്ര പറഞ്ഞിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് യാത്ര പറയുകയാണ്. അലിയാര് തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മയ്യത്ത് കുളിപ്പിച്ചു. 3 കഷ്ടം വെള്ളത്തുണിയിലെ ജനാസ പൊതിഞ്ഞു. പള്ളിയിൽ കൊണ്ടുപോയി നമസ്കാരം കഴിഞ്ഞിട്ട് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്ന ഖബർസ്ഥാനില് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ കൊണ്ടുപോയിട്ട് 6 അടി മണ്ണിന്റെ അകത്തേക്ക് ജനാസ ഇറക്കി വെച്ചു. പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് എല്ലാവരും ഖബറിന്റെ ചാരത്ത് നിന്ന് പിരിയുകയാ. പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞുപോയി. അല്ലാഹുവേ, അലിയാര് ഞങ്ങളെ വീട്ടിലേക്ക് കടന്നു വന്നു. അല്ലാ, വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അലിയാര് ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. കാരണം ഇന്നലെ വരെ കൂടെയുണ്ടായിരുന്ന ഭാര്യയില്ലല്ലോ, ഇന്നലെ വരെ തന്റെ കൂടെയുണ്ടായിരുന്ന ഫാത്തിമയില്ലല്ലോ. ഒരേ ഒരു ദിവസം തന്റെ ഭാര്യയെ കാണാതെ വന്നപ്പോ, ഒരൊറ്റ രാത്രി തന്റെ ഭാര്യക്കില്ലാതെ വന്നപ്പോ അലിയാര് തങ്ങൾക്ക് കിടന്നിട്ടുറക്കം വരുന്നില്ല, സമാധാനമില്ല. പടച്ചവരേ, വീട് വിട്ടിറങ്ങുകയാണ്. എവിടേക്കാ കടന്നു പോയതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഭാര്യ മരിച്ചതിന്റെ ഒന്നാമത്തെ രാത്രി, ഒരൊറ്റ രാത്രി തന്റെ ഭാര്യയെ കാണാതെ വന്നപ്പോ കിടന്നിട്ടുറക്കം വരാതെ അലിയാര് തങ്ങള് കടന്നുപോയത് എവിടേക്കെന്നറിയുമോ? ജന്നത്തുൽ ബഖീൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബറിന്റെ ചാരത്ത് അലിയാര് തങ്ങള് കടന്നു ചെന്നിട്ട് അതാ പറയുന്നു, അസ്സലാമു അലൈക യാ ഫാത്തിമ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഖബറിന്റെ ചാരത്ത് ചെന്ന് നിന്നിട്ട് അലിയാര് തങ്ങൾ സലാം പറയുകയാ. പടച്ചവരെ, സലാം അടക്കുന്നില്ല. രണ്ടാമതും അലിയാര് തങ്ങൾ സലാം പറഞ്ഞു. ഫാത്തിമ ബീവി സലാം അടക്കുന്നില്ല. അലിയാര് തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ, എന്റെ സലാം അടക്കാത്തതെന്തേ ഫാത്തിമ?
എന്നോട് പിണക്കമാണോ ഫാത്തിമ? എന്നെ മറന്നു പോയോ ഫാത്തിമ? ജീവിച്ചിരിക്കുന്ന ഭാര്യയോട് പറയുന്നത് പോലെ മരണപ്പെട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കബറടക്കിയ ഭാര്യയുടെ കബറിന്റെ ചാരത്ത് ഭർത്താവ് പാതിരാത്രി കടന്നു ചെന്ന് നിന്നിട്ട് അവിടെ നിന്ന് സലാം പറഞ്ഞിട്ട് പറയുന്നു, മടക്കു ഫാത്തിമ, എന്റെ സലാം അടക്ക് ഫാത്തിമ, പിണങ്ങല്ലേ ഫാത്തിമ. അള്ളാഹുവേ, അവസാനം ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ സലാം അടക്കാതെ വന്നപ്പോ അലിയാര് തങ്ങള് കബറിന്റെ ചാരത്തിരുന്നു. എന്നിട്ട് തന്റെ ഭാര്യയുടെ നെഞ്ചത്ത് വാരിയിട്ടിരിക്കുന്ന പച്ചമണ്ണിന്റെ മുകളിലേക്ക് കൈവച്ചിട്ട് അലിയാര് തങ്ങൾ പറയുന്നു, കബറ് എന്റെ ഫാത്തിമയോട് പിണങ്ങല്ലേ എന്ന് പറ, കബറ് എന്റെ ഭാര്യയോട് പിണങ്ങല്ലേ എന്ന് പറ, എന്റെ ഫാത്തിമയോട് എന്റെ സലാമടക്കാൻ പറ. അലിയാര് തങ്ങള് കബറിനോട് ചോദിക്കുകയാ, എന്റെ ഭാര്യയുടെ മണിയറയെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ? എന്റെ ഭാര്യയുടെ പുതിയ വീടിന്റെ അവസ്ഥയെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?